ലീവ് എടുക്കാതിരുന്ന ഞാൻ രണ്ടാഴ്ച അവധിക്ക് അപേക്ഷിച്ചപ്പോ പ്രിൻസിപ്പാളിന്റെ അത്ഭുതം ടീച്ചർ ലീവ് എടുക്കുന്നോ എന്ന് കൂടെ പോകുന്നേ ബോധിപ്പിക്കാൻ ലീവെടുക്കുന്നു ഒരു രണ്ടാം രണ്ടാമതും ഇത് വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ പോയ സ്ഥലത്തൊക്കെ ജീവിതത്തെ ഇരുപത്തഞ്ചു വർഷം പിന്നിലേക്ക് റീവെയിൻ ചെയ്ത് ഓടിക്കുക ശീലങ്ങളൊക്കെ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ഞങ്ങൾ മടങ്ങി വന്നിട്ട് നിന്റെ അച്ഛൻ തിരിച്ചു പോകത്തോളന്ന് പറഞ്ഞിട്ടുണ്ട് ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കുട്ടികളെ വീട്ടിലേക്ക് മാറ്റണം സുദീപിനോട് അമ്മക്കും വല്ലാത്ത സന്തോഷത്തിലു വയസ്സ് കുറഞ്ഞതുപോലെ കളഞ്ഞു പോയ ജീവിതം തിരിച്ചു വരുത്തിയപ്പോ മനസ് വല്ലാതെ ഉന്മാദത്തിൽ പറഞ്ഞു നിന്നാൽ ട്രെയിൻ മിസ്സാകും രണ്ടാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് അമ്മ ഒന്ന് സഹായിക്കണേ നിങ്ങൾ എവിടെ പോകുവാടാ സമ്മതിക്കരുത് കേട്ടോ അല്ല നിന്റെ മോൻ പറഞ്ഞു അച്ഛനും അമ്മയും കൂടി രണ്ടാമറിഞ്ഞു ആഘോഷിക്കാൻ പോവുവാണെന്ന് നിനക്ക് നാണം ഉണ്ടോടാ അമ്പത് കഴിഞ്ഞനും മുറുക്കിയും കൂടി മാരുവേ എന്നെയും കൂടെ എന്താടാ ഞാൻ വന്നാ ഊട്ടി വിണങ്ങി പോകും എന്റെ ആയ കാലത്ത് നിന്നെ ഞാൻ എവിടെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് കലാനിലയത്തിന്റെ കടമറ്റത്തേക്ക് അച്ഛനാരെ കായംകുളം കൊച്ചുണ്ണി രക്തരക്ഷസ് ഒക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ട് പി ടി അരവിന്ദമേനോൻ കായംകുളം കൊച്ചുണ്ടി ആയിട്ട് അഭിനയിക്കുന്നത് കാണിച്ചിട്ടുണ്ടോടാ ആരോമലുണ്ണി സിനിമ കാണിച്ചിട്ടുണ്ടോ നിന്നെ നിന്റെ അമ്മയും കാളവണ്ടി കേട്ടി രാജകീയമായിട്ടാ കൊണ്ടുപോയിട്ടുള്ളത് സിനിമയും കാണിച്ച് നന്ദനം പുള്ളയുടെ കടയിൽ കയറ്റി ഇറച്ചിക്കറി ഉറച്ചി മേടിച്ചു തന്നാ തിരിച്ചു കൊണ്ടുവരുന്നത് മാതാപിതാക്കളും മക്കളെ കൊച്ചിലേ കൊണ്ടുപോകും മക്കൾ വലുതാകുമ്പോ മാതാപിതാക്കളെ കൊണ്ടുപോകണം ഇരുപത്തിനാല് മണിക്കൂറും ടി വി സിനിമയുണ്ടല്ലോ അതിന്റെ മുന്നിൽ നിന്ന് ഉറങ്ങുന്നത് കാണാലോ കല്യാണം കഴിഞ്ഞ് ഞാൻ നിന്റെ കാണുവോ അച്ഛൻ ഞങ്ങൾ പോവാൻ സമ്മതിക്കില്ലേ നീയോ അവളും കൂടി പോയാ അച്ഛൻ പിന്നെ ആരോടും വഴക്കിടും മക്കളെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരില്ലേ പിന്നേര് പറയുന്നത് കേട്ട് നല്ല കുട്ടിയായി കുട്ടിയ സതീഷ് ചന്ദ്രൻ തന്നതാണ് എന്താ മക്കളെ സൂചിക്ക് ശ്വാസകോശത്തിൽ കാൻസൽ പോരാ വേണ്ട അതിനും പറയാതെ ശ്വാസകോശം മുഴുവൻ കന്ന് തന്നിട്ട് ഒരു വല പ

뭐하 엄마! 엄 അമ്മയുടെ രോഗത്തിന് ഫലപ്രദമായ ചികിത്സ ഇല്ലെന്നാണോ അച്ഛൻ പറയുന്നത് കഴിഞ്ഞ മക്കളെ ബോംബെയിലെ ക്യാൻസർ വിദേശത്ത് എവിടെങ്കിലും അമ്മയെ കൊണ്ടുപോകാം എവിടെങ്കിലും കൊണ്ടുപോയാൽ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോകില്ലേ ഏത് നിമിഷവും എന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്ന അമ്മ സന്തോഷത്തോട് ഓടി നടക്കുക കണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ കരയാതെ കല്ല് പോലെ പിടിച്ചു നിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അമ്മ ഇതറിയണ്ടേ വേണ്ട അവർക്കെന്താണ് സംഭവിച്ചിരിക്കുന്നത് ഡോക്ടർ നമ്മൾ ഇതിനെ ധൈര്യമായിട്ട് ഫേസ് ചെയ്യണം ജനിക്കുന്ന നിമിഷം മുതൽ നമ്മൾ മരണത്തിന്റെ ക്യൂവില മഹാദുരന്തങ്ങളിൽ വിളമ്പാൻ പറ്റിയ മികച്ച സദ്യയാണ് ഇത്തരം സാന്ത്വന വാക്കുകൾ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പുള്ളത് ഒന്നു മാത്രമേ ഉള്ളൂ മരണം അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവൾ നേരിടട്ടെ അതേ മോഹനു ഇപ്പോൾ ഈ അവയവമൊക്കെ മാറ്റി വയ്ക്കാമെന്ന് കേൾക്കുന്നവരോടാ അച്ഛന്റെ ഈ ശ്വാസകോശം എടുത്ത് അവൾക്ക് വെച്ച് മോളെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ വൈദ്യാസ്ത്രത്തിൽ ഇനി പരിഹാരമില്ല എത്ര സമയം അനുവദിച്ചു കൊടുക്കുന്നുവോ അത് മാത്രം ഞാൻ ആ ഭാവി ഞാൻ ജീവിക്കാൻ നീതി അനുവദിച്ചു തന്ന ോചന എന്താ മക്കളെ എന്റെ ചുമയും ശ്വാസം മുട്ടലു വേണെങ്കി അത് പാരമ്പര്യമായി കിട്ടിയതാ മുത്തശ്ശിക്ക് ആസ്മയുണ്ടായിരുന്നു പിന്നെ അമ്മയ്ക്കും അതിന്റെ അസ്കൃത ഉണ്ടായിരുന്നു അതോർത്തി തലമുണ നടക്കേണ്ട എന്താ ഇങ്ങനെ തലവും വെറുതെ സംശയിച്ചു നമ്മുടെ നല്ല കാലങ്ങൾ പാഴാക്കി കളഞ്ഞതിന് ക്ഷമിക്കണം പെണ്ണു അയ്യേന്താ ഡോക്ടറെ ഇത് என்னைக்கூட விஷமிப்பிக்க இது கண்ட மக்களை കേട്ടേട്ടാ സത്യം റിയലൈസ് ചെയ്യണം എന്റെ മോൻ എന്റെ അച്ഛൻ എന്റെ സുമിത്ര മോള് എന്റെ സാറ് നിങ്ങൾ ഇത്രയും പേര് എനിക്ക് ചുറ്റും സ്നേഹവും കരുതലുമായി മരണം മരണം എന്നെ ഇങ്ങനെ ഉള്ളപ്പോഴ പിടിക്കണം വിട്ടുപിടിക്കരുത് എടാ അച്ഛന ഓർമ്മയുണ്ടോ മകന്റെ പ്രണയലേഖനവും കൊണ്ട് എന്നെ തേടി വന്നത് ഞാനാണെന്ന് കരുതി എന്റെ അച്ഛനെ ചാക്കിക്കേറ്റിക്കൊണ്ട് വന്നത് സാറിന്റെ ഓർമ്മയില്ലേ ഞങ്ങളുടെ പ്രണയത്തെ ഒരു കവിത കൊണ്ട് അടയാളപ്പെടുത്തിയത് ആ നല്ല കാലങ്ങളെ ഓർത്ത് ഒരു വിട്ട് നിങ്ങളുടെ സ്നേഹത്തണലിൽ ഞാൻ കാത്തിരിക്കും നാൾ ൊന്നിച്ചു കഴിയുമെന്നറിയില്ല കൂട്ടുകാരി സ്നേഹ പരിഭവര പിണക്കവും എത്ര നേരം ഒന്നു പിണങ്ങിയാൽ പി കൂട്ടുകാരി കലഹമൊരു കലയല്ല സ്നേഹമൊരു കവിതയായ എഴുതാൻ മറന്നു നാം കൂട്ടുകാരി കൂട്ടുകാരി